നമസ്കാരം. ജ്യോതിഷത്തിൽ എല്ലാ ഗ്രഹങ്ങൾക്കും അവയുടെ രാശിമാറ്റങ്ങൾക്കും നക്ഷത്രമാറ്റങ്ങൾക്കും വലിയ പ്രാധാന്യമാണ്. 9 ഗ്രഹങ്ങളും കൃത്യമായ ഇടവേളകളിൽ രാശിയും നക്ഷത്രവും മാറും. ഇതിനെയാണ് സംക്രമണം എന്ന് പറയുന്നത്. ഗ്രഹസംക്രമണം എല്ലാ വ്യക്തികളെയും സ്വാധീനിക്കുന്നതായിരിക്കും. ഈ സ്വാധീനമെല്ലാം തന്നെ വ്യത്യസ്ത തരത്തിലായിരിക്കും. ചില രാശിക്കാർക്ക് ഗ്രഹസംക്രമണം അനുകൂല ഫലങ്ങളായിരിക്കും സമ്മാനിക്കുക. എന്നാൽ മറ്റ് ചില രാശിക്കാർക്ക് ഇത് ദോഷകരമായെന്നും വരാം. ജ്യോതിഷപ്രകാരം ഏറെ സവിശേഷതകളുള്ള ഗ്രഹങ്ങളാണ് ചൊവ്വയും ശുക്രനും. കർമ്മത്തിന്റെ ദേവൻ എന്നാണ് ചൊവ്വ അറിയപ്പെടുന്നത്. അസുരഗുരുവായ ശുക്രനാകട്ടെ സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും കാരകൻ എന്ന് വിശേഷിക്കപ്പെടുന്നു. ഒരേ രാശിയിൽ ഒന്നിലേറെ ഗ്രഹങ്ങൾ സംയോജിക്കുമ്പോഴാണ് രാജയോഗങ്ങൾ രൂപം കൊള്ളുന്നത്. ഇത്തരത്തിൽ ഒരു രാജയോഗത്തിന് ചൊവ്വയും ശുക്രനും തയ്യാറെടുക്കുകയാണ്. നിലവിൽ തുലാം രാശിയിലാണ് ശുക്രന്റെ സഞ്ചാരം. നവംബർ 10-ന് രാവിലെ 9:46 ശുക്രനും ചൊവ്വയും പരസ്പരം 30 ഡിഗ്രിയിലായിരിക്കും. ഇതോടെ തുലാം രാശിയിൽ ചൊവ്വ ശുക്ര സംയോഗം നടക്കുകയും അതുവഴി ദ്വിദ്വാദശ രാജയോഗം രൂപപ്പെടുകയും ചെയ്യും. ഇതിലൂടെ ചില രാശിക്കാർക്ക് വിശേഷ ലാഭം ലഭിക്കുന്നതായിരിക്കും. ഏതെല്ലാം രാശിക്കാർക്കാണ് വളരെയധികം ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നതെന്നറിയാം. മേടം രാശി. മേടം രാശിക്കാർക്ക് തുലാം രാശിയിലെ ചൊവ്വ ശുക്ര സംയോജനം വഴി രൂപം കൊള്ളുന്ന ദ്വിദ്വാദശ രാജയോഗം വളരെയധികം ഗുണകരമായിരിക്കും. ഈ രാശിയിൽ ചൊവ്വ 8-ാം ഭാവത്തിലും ശുക്രൻ 7-ാം ഭാവത്തിലും സ്ഥിതി ചെയ്യുന്നതിനാൽ ഇവർക്ക് സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ തന്നെ കൈവരിക്കുവാൻ സാധിക്കും. സ്വത്ത് സംബന്ധമായി നിലനിന്നിരുന്ന തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. സാമ്പത്തികമായി വളരെയധികം ഉന്നതി ഈ രാശിക്കാർക്ക് കൈവരുന്നതായിരിക്കും. ധനുരാശി. ധനുരാശിക്കാർക്ക് തുലാം രാശിയിലെ ചൊവ്വ ശുക്ര സംയോജനം വഴി രൂപം കൊള്ളുന്ന ദ്വിദ്വാദശ രാജയോഗം വളരെയധികം ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യും. ഇവർക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും സാധ്യത കാണുന്നു. ഏറെ നാളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആഗ്രഹങ്ങളെല്ലാം തന്നെ സഫലീകരിക്കപ്പെടും. ഈ രാശിക്കാർക്ക് അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കുവാൻ വളരെയധികം സാധ്യത കാണുന്നു. പല വഴിക്കും ഇവരുടെ കയ്യിൽ പണം എത്തിച്ചേരുന്നതായിരിക്കും.
വൃശ്ചികം രാശി. തുലാം രാശിയിലെ ചൊവ്വ ശുക്ര സംയോജനം വഴി രൂപം കൊള്ളുന്ന ദ്വിദ്വാദശ രാജയോഗം വൃശ്ചികം രാശിക്കാർക്ക് അനുകൂലമായിരിക്കും. ഈ രാശിയുടെ ലഗ്നഭാവത്തിലാണ് ചൊവ്വ സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ ഇവർക്ക് ഈ രാജയോഗം വളരെയധികം ഗുണം ചെയ്യും. പുതിയ വീട്, വാഹനം, വസ്തു എന്നിവ സ്വന്തമാക്കാൻ ഇവർക്ക് യോഗം കാണുന്നു. ഇവർക്ക് പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കുന്നതിന് വളരെയധികം നല്ല സമയമാണ്. പുതിയ വരുമാന സ്രോതസ്സുകൾ ഇവർക്ക് വന്നു ചേരുന്നതായിരിക്കും. ജോലിയുടെ മാറ്റത്തിനായി ശ്രമിക്കുന്നവർക്ക് അതിന് അനുകൂല സമയമാണ്. ചെയ്യുന്ന ജോലിയെല്ലാം മികച്ചു നിൽക്കും. അതിലെല്ലാം തന്നെ വിജയം തേടിയെത്തും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൈവരും.